നമസ്കാരം. Thrissur Vellikulangara ശാസ്താപൂവം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ രണ്ട് കുട്ടികളെ കണ്ടെത്തുന്നതിന് പോലീസും വനംവകുപ്പും സംയുക്തമായി തിരച്ചിൽ തുടരുന്നു. പോലീസ് വനംവകുപ്പ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് സംയുക്ത തിരച്ചിൽ. കാടർ സമുദായത്തിൽപ്പെട്ട കുട്ടന്റെ മകനായ പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ, രാജശേഖരന്റെ മകനായ എട്ട് വയസ്സുകാരൻ അരുൺകുമാർ എന്നിവരെയാണ് കാണാതായത്. ശാസ്താപൂവം കോളനിക്ക് സമീപം ഉൾവനത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. പതിനഞ്ച് പേർ അടങ്ങുന്ന ഏഴ് സംഘങ്ങളായി തിരിഞ്ഞാണ് മേഖലയിൽ തിരച്ചിൽ പുരോഗമിക്കുന്നത്. അടിയന്തര സാഹചര്യം നേരിടാൻ മെഡിക്കൽ വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വനമേഖലയെ തന്നെ ഏഴായി തിരിച്ചാണ് പരിശോധന. കാരിക്കടവ് ഫോറസ്റ്റ് ഒ പി താൽക്കാലിക റിപ്പോർട്ടിംഗ് കേന്ദ്രമാക്കിയാണ് പരിശോധന. ഉന്നത ഉദ്യോഗസ്ഥർ മേഖലയിൽ ക്യാമ്പ് ചെയ്താണ് തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആനയും കാട്ടുപോത്തും പുലിയും നിറഞ്ഞ വനമേഖലയിലെ തെരച്ചിൽ അതീവ ദുഷ്കരമാണ് എന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള വന്യജീവി ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളുമായിട്ടാണ് സംഘം ഉൾവനത്തിൽ പ്രവേശിച്ചത്. ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം വനത്തിൽ തന്നെ തമ്പടിച്ചാണിപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ രണ്ടാം തീയതി പകൽ ആണ് കുട്ടികളെ കാണാതായത്. കാണാതായ ആദ്യ ദിനങ്ങളിൽ ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും ബന്ധുക്കൾ അന്വേഷണം നടത്തിയിരുന്നു. ഈ ശ്രമം വിഫലമായതിനെ തുടർന്ന് Vellikulangara പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാർച്ച് രണ്ടാം തീയതി മുതൽ കുട്ടികളെ കാണാതായിരുന്നുവെങ്കിലും വീട്ടുകാരോ ബന്ധുക്കളോ പരാതി നൽകിയിരുന്നില്ല. ബന്ധുവീടുകളിലും സമീപത്തുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഇടയ്ക്കിടയ്ക്ക് പോകുന്നവരാണ് കുട്ടികൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. തിരിച്ചെത്താതെ വന്നതോടെ സ്വന്തമായി പരിശോധന നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് പരാതി നൽകിയത്.